അച്ഛാ, ഇതാരാണ്?
ഇതാണ് ജിനു.
അതല്ല ഞങ്ങൾക്ക് അറിയേണ്ടത്.
ഞാനാണ് ഞാൻ.
ജിനു, ഇതാരാണ്?
ഏതോ ഒരു കളവൻ.
ശരിക്കും അച്ചായൻ എന്ന് പറഞ്ഞ ക്യാരക്ടർ എന്താണ്?
ഇപ്പം എല്ലാവരും പുറമേ പറയുന്നത് എന്റെ ചെവി തന്നെ ഞാൻ കേട്ടിട്ടുണ്ട്, ഭയങ്കര പെണ്ണുപിടിയനാ.
ഏയ്, ഏയ്, അച്ചായ
ആ
എവിടെ പിടിച്ചതൂടി പറ.
പക്ഷേ വെറും പൊട്ടനാ.
തളരരുത് രാമൻകുട്ടി, തളരരുത്.
ഞങ്ങൾ ഇന്ന് വരെ ഇന്ന് വരെ സ്നേഹത്തോടെ സംസാരിച്ചിട്ടില്ല.
ചട്ടിയും കലമൊക്കെ ആകുമ്പോ തട്ടിയും മുട്ടും.
തട്ടിമുട്ടിന്നൊക്കെ ഇരിക്കും.
പക്ഷെ ഇത് അണ്ടാവായതുകൊണ്ട് തട്ടി കഴിഞ്ഞാൽ മുട്ടി കഴിഞ്ഞാൽ എന്നെ കൊണ്ട് സഹിക്കാൻ പറ്റില്ല.
ഈ അച്ചായന്റെ ഏറ്റവും വലിയൊരു കഴിവെന്താ?
പുള്ളിക്ക് കഴിവുണ്ടോ? ഉണ്ടോ?
രണ്ടു ഓലക്കീറോ വെള്ള തുണി എടുത്തോളൂ എന്നെ മൂടാൻ.
വാട്സാപ്പ് വഴി ഇംഗ്ലീഷ് പഠിക്കാൻ ഇംഗ്ലീഷ് കഫേ ഉള്ളപ്പോൾ ഇംഗ്ലീഷ് ഒരു വിഷയമേ അല്ല. English Cafe presents you the perfect English. English Cafe, we present you the perfect English. WhatsApp now nine six double three triple eight five seven five.
സുഹൃത്തുക്കളെ, ഇതാണ് ജിനു.
ഹായ്.
കുറച്ച് ദിവസങ്ങളായിട്ട് അച്ചായന്റെ പ്രൊഫൈലിലൊക്കെ ഉണ്ട്, നമ്മളെല്ലാരും കണ്ടിട്ടുണ്ട്. ജിനു, ഇതാരാണ്?
ഏതോ ഒരു കളവൻ.
അയ്യോ അച്ചായ, അച്ചായ, അച്ചായനോ അച്ചായൻ ഇത്ര നേരം പറഞ്ഞു വെച്ചത് ഏജ് പറയുന്നത് ഞാൻ തകർന്നു പോന്നാ.
നീ ഇരിക്കും.
പക്ഷെ ഞാൻ അങ്ങനെ വിളിക്കൂ, കിളവാന്നേ വിളിക്കൂ.
ആണോ അച്ചായ? കിളവാന്ന് വിളിക്കുന്ന അച്ചായനെ ഇഷ്ടമാണോ?
എനിക്ക് ഏറ്റവും ഇഷ്ടക്കുറവുള്ള കാര്യം നോക്കറിയാം.
ഓക്കെ, ജിനുവിനോട് ഇഷ്ടമാണോ?
അത് പിന്നെ ചോദിക്കാനുണ്ടോ?
അപ്പൊ പിന്നെ ഇഷ്ടമുള്ള ഒരാളെ വിളിച്ചു കഴിഞ്ഞാൽ കുഴപ്പമില്ലല്ലോ.
നമ്മളിതൊക്കെ ഇങ്ങനെ വിലക്ക് എടുക്കണില്ലല്ലോ.
ഓ കം
ഇവള് എന്ത് വേണേ വിളിച്ചോട്ടെ.
അതെ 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 അതെ.
അതെ. അപ്പൊ
പക്ഷെ എന്നാലും അത് ഇച്ചിരി കടുത്തു കേട്ടോ.
ഞാൻ കാര്യമായിട്ടുള്ള കാര്യം പറഞ്ഞു, അതിനകത്ത് എന്താ ഇത്ര തെറ്റ് അല്ലേ?
അച്ഛൻ ഏജ് ഇവിടെ വെളിപ്പെടുത്താൻ വല്ല താല്പര്യമുണ്ടോ?
ഏയ് ഒരിക്കലും ഇല്ല.
പെട്ടു.
അല്ല, നിങ്ങൾ എന്താ സത്
അല്ല, ക്യാപ്ഷൻ അച്ചായൻ്റെ ഏജ് അറിഞ്ഞാൽ നിങ്ങൾ ഞെട്ടും.
അങ്ങനെയൊന്നുമില്ല. എൻ്റെ കൂട്ടത്തിൽ പഠിച്ച എത്രയോ പേരുണ്ട്.
ആ
ഞാനിവിടെ സോഷ്യൽ മീഡിയയിലുള്ളതും എന്നെ അറിയാവുന്നവരായിട്ട് എത്രയോ പേരുണ്ട്. അവരാരെങ്കിലുമൊക്കെ ആയിട്ട് പറയുമല്ലോ. ഞാൻ ഇവിടെ എന്താ പറഞ്ഞ ചേട്ടാ, ഞാൻ പത്തറുപത് വയസ്സുള്ള കളവനാന്ന്.
അത് അല്ല, വിളിക്കുമ്പോ ഒരു മനസ്സുഖമാണ്, മനസ്സിലായില്ലേ?
ആ
അതല്ല, ഞങ്ങൾ ഇത്രയും കഷ്ടപ്പെട്ട് പിടിച്ചുകൊണ്ടെന്ന് ഇവിടെ കൊണ്ടുവന്ന് ഇരുത്തിയിട്ട് ഒരു ഞെട്ടലില്ലെന്ന്.
അതാണ്. അ- അല്ല, കണ്ടാ ഞെട്ടലുണ്ടാവില്ലെന്ന് എനിക്കറിയായിരുന്നു.
അല്ല, ഞെട്ടല്ലെന്ന്.
ആണോ?
അല്ല, അതാ ഞാൻ പറഞ്ഞേ, കണ്ടപ്പോഴേ ഇനി മനസ്സിൽ വിചാരിച്ചത് അയ്യോ ഇവളായിരുന്നോ എന്നാണ്
ആ
ഷൂ ആണോ അച്ഛാ?
മനസ്സിൽ. ആ അത്
അങ്ങനെയൊന്നും ഒരിക്കലും ഇല്ല,
അങ്ങനെ
ഉറപ്പാണ്.
സീരിയസ്ലി.
പാവം, ഇത്രയും നിഷ്കളങ്കനായ ആ മാടപ്രാവിന്റെ മനസ്സുള്ള ഈ മനുഷ്യനെ കുറിച്ചാണ് ഇങ്ങനെയൊക്കെ പറയുന്നത്.
ശേ
അതെ, അത് നിങ്ങൾക്ക് തോന്നുന്ന തോന്നൽ മാത്രം.
കണ്ട, അപ്പൊ എന്നെ നന്നായിട്ട് അറിയാം.
അറിയാം, ആ നന്നായി പഠിച്ചിട്ടുണ്ട്.
ഏ not the point.
ആ അതെ. അല്ല,
നമ്മൾ ഈ കുറുക്ക് വഴികളൊക്കെ ആദ്യമേ ഇങ്ങനെ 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 ചെകഞ്ഞെടുക്കുമല്ലോ.
എവിടെ വെച്ചാ ആദ്യമായിട്ട് കാണുന്നത്? അച്ചായൻ പറ,
അത്
അത് നമ്മൾ കാക്കനാട് വെച്ചാണ്
അച്ചായൻ പറ,
മിണ്ടരുത് മിണ്ടരുത്,
അച്ചായൻ പറ. ഇല്ല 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 അച്ചായ, അപ്പൊ എന്തോ സ്റ്റോറി ഉണ്ട്.
അങ്ങനല്ല,
ഇല്ല ഇല്ല ഇല്ല, എങ്ങനെയാ ഞാൻ
ഞങ്ങളൊരു
അത്
പറയാം. അച്ചായ, അച്ഛ
ഫ്രണ്ട്സിന്റെ ഗെറ്റ് ടുഗദറിൽ കണ്ടതാണ്.
ഗെറ്റ് ടുഗദർ.
എവിടെ വെച്ചാ?
നമ്മൾ
നിങ്ങൾക്ക് എവിടാന്ന് അറിഞ്ഞാ പോരെ, ഇപ്പൊ കറക്റ്റ് സ്ഥലവും സമയമൊക്കെ അറിയണോ?
ആ ഓക്കെ, അവിടെ വെച്ചാ കണ്ടുകൂട്ടിയ. ആ
അപ്പൊ അങ്ങനെ കണ്ടു.
പക്ഷെ ഫസ്റ്റ് കാണുമ്പോഴത്തേക്ക് ജസ്റ്റ് നമ്മള് ഒരു ഹായ് ഹലോ അത്രേ ഉള്ളൂ കേട്ടോ.
ആ
അതെ,
ഇത് ഇങ്ങനെയൊക്കെ ആയിത്തീരും എന്നുള്ളത് സ്വപ്നത്തിൽ പോലും നമ്മൾ
ഇങ്ങനെ
എങ്ങനെ?
കരുതി.
ഇങ്ങനെ
ഒരു മിനിറ്റ്, മിണ്ടരുത്, എങ്ങനെയായി തീരുന്നത് അച്ചായൻ പറ.
അല്ല, അതിപ്പം ചങ്ക് ചങ്കല്ല,
ചങ്ക് ചങ്ക്.
ആ ആ ഓക്കെ, ഞങ്ങ ഞങ്ങള് എന്തെങ്കിലും പ്രതീക്ഷിക്കണോ?
ചങ്കിന്റെ കുറച്ചും കൂടി അപ്പുറത്തേക്ക്. നിങ്ങൾ തീർച്ചയായിട്ടും പ്രതീക്ഷിക്കണം. നിങ്ങൾ മീഡിയക്കാർ പ്രതീക്ഷിച്ചല്ലേ പറ്റുള്ളൂ.
പ്രതീക്ഷിക്കണം.
നിങ്ങൾ പലതും നിങ്ങൾ പലതും പ്രതീക്ഷിക്കുക, അതാണല്ലോ നിങ്ങളുടെ കഴിവ്.
എന്ത് ചോദ്യം ചോദിക്കണേ? അതായത് ശരിക്കും പറഞ്ഞാൽ ആദ്യം നമ്മൾ തമ്മിൽ കാണുക, വർത്താനം പറയുകയൊക്കെ ചെയ്യുമ്പോഴത്തേക്ക് ജസ്റ്റ് ഒരു ഒരു നോർമൽ ടോക്കിൽ പോയിട്ട് പിന്നീട് ഒരു സിറ്റുവേഷൻ വന്നപ്പോഴത്തേക്ക് പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിക്കേണ്ട ഒരു സിറ്റുവേഷൻ
ഉം.
ഇല്ല, നമ്മളെ ഇങ്ങനെ ഓരോ നമുക്ക് ഓരോ അനുഭവങ്ങളുണ്ടല്ലോ നമ്മുടെ ലൈഫിൽ, നമ്മൾ കടന്നു വരുന്ന ഓരോ സ്റ്റേജസ് ഉണ്ട്.
വന്നു.
ഉം.
ഇപ്പം നമ്മളിപ്പോൾ ഇരുന്ന സ്റ്റേജ്, ഞാൻ ആ കടന്നു പോയിക്കൊണ്ടിരുന്ന ഒരു സ്റ്റേജ് അങ്ങനത്തെ ആയിരുന്നു.
ഉം.
അപ്പം യാദൃശ്യമായിട്ട് കണ്ടുമുട്ടി. അപ്പം നമ്മളിങ്ങനെ ഓപ്പണായിട്ട് തുറന്നു സംസാരിക്കുന്നു, കാര്യങ്ങൾ സംസാരിക്കുന്നു. അങ്ങനെ ഒരു ഒരു എന്താ പറയുക, അങ്ങനെ ഒരു ഒരു
മാച്ചിങ്
കണക്ഷൻ. ആ ആ
കണക്ഷൻ വന്നു. അപ്പം അപ്പം ഞാൻ അപ്പം ചിന്തിച്ചത് എനിക്ക് മാത്രമല്ല, നമ്മളെപ്പോലെ അനുഭവിക്കുന്ന ഇനിയും ഉണ്ട് ആളുകൾ, അതുപോലെ ഉണ്ട്.
ഉം.
അപ്പം നമ്മൾ ആ സമയത്ത് ചിന്തി, ഇപ്പം ഓരോരുത്തരും കണ്ടില്ലേ, ഇപ്പോൾ ഓരോ ലൈഫിൽ ഓരോ പ്രശ്നങ്ങൾ വരുമ്പോഴല്ലേ ഓരോരുത്തരും ഓരോന്ന് ചിന്തിച്ച് ഓരോ കാര്യങ്ങൾ ചെയ്ത് കൂട്ടുന്നത്. അപ്പം നമ്മൾ അങ്ങനെയല്ല, നമ്മൾ കുറച്ച് സമയം കൊടുക്കുക.
ഉം.
നമ്മളെക്കാട്ടിലും അനുഭവിക്കുന്നവരുണ്ടെന്ന് എനിക്ക് എൻ്റെ ഇതിലൂടെ എനിക്ക് മനസ്സിലായ ഒരു കാര്യമാണ്.
മനസ്സിലായി. ഉം.
ഭയങ്കരം തന്നെ.
സംസാരിച്ചു അങ്ങനെയല്ല, ഇപ്പം അങ്ങനെ ഒരു തമാശ
ആ.
ഇവക്ക് ഇങ്ങനെയൊക്കെ സംസാരിക്കാൻ അറിയാവോ?
രീതി അല്ല അല്ല നമ്മൾ സംസാരിച്ച് ഭയങ്കര ഫണ്ണിയായിട്ടൊക്കെ തോന്നി, അങ്ങനൊരു സംഭവമായിട്ടൊക്കെ തോന്നി.
ആഹാ. ആ.
പിന്നെ അങ്ങനെ അങ്ങനെ ഒരു കുരിശായി,
ആ ഫൈനലി എന്നിട്ട്
ആ, അല്ല, ശരിക്കും പറഞ്ഞാൽ നാട്ടിൻപുറത്ത് അപ്പനെ വിളിക്കണ കുഞ്ഞുഞ്ഞെന്നാ.
ഒരു കുരിശായി. നമ്മള് നമ്മളിങ്ങനെ
കുഞ്ഞാ.
എൻ്റെ അപ്പനെ വിളിക്കണ കുഞ്ഞുഞ്ഞെന്നാ.
ആ
നാട്ടിൻപുറത്ത് വർഗീസ് എന്നുള്ള പേരിൻ്റെ കൂട്ടത്തിൽ കുഞ്ഞുഞ്ഞാണ്. അപ്പോൾ അവിടുത്തെ ലോക്കലുള്ള ആൾക്കാർ എന്നെ വിളിച്ചുകൊണ്ടിരുന്ന കുഞ്ഞുഞ്ഞിൻ്റെ കുരിശേ, കുഞ്ഞുഞ്ഞിൻ്റെ കുരിശേന്ന്.
ആ
ഇതിപ്പോ ഇവക്കും കൂടി കുരിശായി തീർത്തതിൽ ഞാൻ സന്തോഷിക്കുന്നു.
കുരിശ മൊത്തത്തില് ആ
അങ്ങനെയല്ല, ഇപ്പം എന്താ പറയാ, മൊത്തത്തിലൊരു കുരിശ്, സത്യം പറഞ്ഞാൽ ഒരു കുരിശ്.
നമ്മൾ കൂടെ തന്നെ ഉണ്ട്.
അതെ അതെ അതെ.
ശരിക്കും അച്ചായൻ എന്ന് പറഞ്ഞ ക്യാരക്ടർ എന്താണ്?
ആള് ഇപ്പം എല്ലാവരും പുറമേ പറയുന്നത് എൻ്റെ ചെവി തന്നെ ഞാൻ കേട്ടിട്ടുണ്ട്, ഓ ഭയങ്കര കടുംപിടുത്തമുള്ള ആളാ, ഏ ഭയങ്കര പെണ്ണുപിടിയനാ.
ആ ഏ അച്ചായ.
ആ
എവിടെ പിടിച്ചു കൂടി പറ.
അല്ലല്ല, എൻ്റെ ചെവിക്ക് ഞാൻ കേട്ടിട്ടുണ്ട് പെണ്ണുപിടിയനാ, ഓ ഈ പുള്ളി എന്ത് ക്യാരക്ടറാ, അങ്ങനെ പല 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 പേരുകൾ ഞാൻ കേട്ടിട്ടുണ്ട്.
ഏ ആ ആ
ആ തൊപ്പിയുടെ വാലെ തൂങ്ങി നടക്കുന്നവനാ, എങ്ങനെയൊക്കെ പല കാര്യങ്ങൾ ഞാൻ കേട്ടിട്ടുണ്ട്.
ആ ആ
പക്ഷേ വെറും പൊട്ടനാ, അടുത്തറിയുന്നവർക്ക് അറിയത്തുള്ളൂ.
എടി, നീ ആദ്യം പറഞ്ഞൊക്കെ പറഞ്ഞാൽ മതിയായിരുന്നു സത്യമായിട്ടും.
ഇത്
അല്ലല്ല
ജിനു വെറുതെ പെണ്ണോട് പറഞ്ഞു, കുഴപ്പമില്ല.
പെണ്ണുടിയെന്ന് പറഞ്ഞതാ. എന്താ അത് കുഴപ്പമില്ല, പൊട്ടെന്ന് പറയല്ലേ.
അല്ല എന്ന് വെച്ചാ
ഞാൻ പൊട്ടണ
ശരിക്കും ആള് ശുദ്ധ മനസ്സാണ്.
ഉം.
പറയും, ഇങ്ങനെ ഇങ്ങനെ വാവിട്ട് സംസാരിക്കും.
ആ
ദേഷ്യം വന്നു കഴിഞ്ഞാൽ കണ്ണും കൈയും കാണില്ല.
ആണാ അച്ചായ വയലായി കഴിഞ്ഞാ
ഞങ്ങൾ ഇന്ന് വരെ ഇന്ന് വരെ സ്നേഹത്തോടെ സംസാരിച്ചിട്ടില്ല. ഞങ്ങൾ എപ്പ കണ്ടാലും ശത്രുക്കളാ.
പിന്നെ എങ്ങനെ?
കീരിയും പാമ്പ്.
എപ്പ കണ്ടാലും ഫോണിൽ കൂടെ സംസാരിച്ചാലും പറയും വെച്ചിട്ട് പോടാ, മറ്റേ അങ്ങനെ മറിച്ചത് മറ്റത് മറിച്ചത്.
നല്ല ഒരു മിനിറ്റ്, നല്ല സർപ്രൈസാ നമ്മൾ കൊണ്ടുവന്നത്. ദൈവമേ.
അതെ, നമ്മളിപ്പം
പക്ഷേ ഞങ്ങളുടെ ഫ്രണ്ട്സ് ഉണ്ട്, വളരെ ക്ലോസ് ടു ഹാർട്ട് ഉണ്ട്.
ആ ആ
അവളുടെയും എൻ്റെയും കോമൺ ഫ്രണ്ട്സ് ഉണ്ട്. അപ്പോൾ അവർ ഇൻ കേസ് ഇപ്പൊ ഞാൻ പോയിട്ട് പറയുകയാണ് ജിനുവും ഞാനും കൂടി ഇന്ന് തല്ലിടിച്ച് എന്ന് പറഞ്ഞാല് ആദ്യമൊക്കെ ഇല്ലില്ല, ഞാൻ പറഞ്ഞേക്ക്, ആദ്യമൊക്കെ അവന്മാർ ഭയങ്കരമായിട്ട് സംസാരിക്കണോ ഞാൻ വിളിക്കണോ, ഇല്ലില്ല.
ഞങ്ങളെ ഇടപെടാൻ വിളിച്ചേക്കരുത്. ഇല്ല, അത് ഞാൻ കറക്റ്റായിട്ട് പറയാം.
അത് കഴിഞ്ഞിട്ട് പിന്നെ പോകെ പോകെ എടാ ജിനു ഞാനും തമ്മിൽ തല്ലുപിടിച്ചെന്ന് പറഞ്ഞാൽ അത് പോയാ പോയാ പോയാ.
ആദ്യമേ ഒക്കെ ഭയങ്കര ഇതായിട്ട് ആണോ ഞങ്ങൾ സംസാരിച്ച് നോക്കട്ടെ എന്താ നിങ്ങൾ തമ്മിലുള്ള വഴക്കിന് കാരണം എന്നൊക്കെ എൻ്റെ അടുത്ത് സംസാരിച്ചു. ഞാൻ പറഞ്ഞു വലിയ പുച്ഛത്തോടൊക്കെ തള്ളി വിടും, എൻ്റെ അടുത്തോ വേ പോകാൻ പറന്നൊക്കെ പറയും. കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് പിന്നെ അത് സോൾവ് ആവും. പിന്നെ ഞങ്ങൾ ഒരുമിച്ച് കാണും, ഇങ്ങനെ ഭയങ്കര ചിരിച്ചും കളിച്ച് ഞങ്ങൾ ക്ലോസ് ആയിട്ട് ഫ്രണ്ട്സ് ആയിട്ട് കാണും.
പിന്നെ അവന്മാർ നോക്കുമ്പോൾ ഞങ്ങൾ ഫ്രണ്ട്സായിട്ട് കാണുമ്പോഴത്തേക്ക് എടാ ഇത്
കുറച്ച് കഴിയുമ്പോൾ ഇവർ ഇവരല്ലേ ഇത്രയും നേരം
അടി ബഹളം ഓക്കെ
എടാ, അപ്പൊ ഞങ്ങള്
അങ്ങനെ. അത് കഴിഞ്ഞ് പിന്നെ ഇതുപോലെ പ്രശ്നം ഉണ്ടാകുമ്പോൾ ഫ്രണ്ട്സിൻ്റെ അടുത്ത് ഇങ്ങനെ സംസാരിക്കും, പറയും ദൈവത്തോർത്ത് നിങ്ങളുടെ കാര്യത്തിൽ ഞങ്ങളെ ഇടപെടാൻ നിർത്തരുത്, ഞങ്ങൾ പൊട്ടരാവുക എന്ന് പറയും, വിളിക്കരുത് എന്ന് പറയുന്ന സിറ്റുവേഷനായി.
വിളിക്കരുത്, എന്തെങ്കിലും കാണിച്ചു
ഇപ്പം ആരും മൈൻഡ് ചെയ്യാറില്ല.
ഇല്ല,
അത് ഞങ്ങളെ പോ ആ എന്നുള്ളൊരു
ആയിക്കോട്ടെ. അച്ചായൻ എന്ത് ഞാൻ പറയണ്ടേ
ചിന്തിക്കുക ഇനി എന്ത് പറയാ. ഇല്ല, സത്യങ്ങളൊന്നും മൊത്തത്തിൽ ഞാൻ പറയത്തില്ല, പേടിക്കണ്ട.
അച്ചായ? അപ്പൊ അപ്പൊ സത്യങ്ങളൊക്കെ വേറെ ഉണ്ടോ ഇനി?
ജിനു
ഉണ്ട് ഉണ്ട്
ഇതൊന്നല്ല.
എന്തുവായി പറഞ്ഞ
ഏ
കഥനക്കട.
ഇത് നാട്ടുകാർ കേട്ട് കഴിഞ്ഞാൽ എന്താ വിചാരിക്കും? സത്യം
ഒരു ഇപ്പൊ പറഞ്ഞ ഹൈഡ് ചെയ്തതിൽ ഒരു കാര്യം പറയാമോ ഞങ്ങക്ക് വേണ്ടി?
ഞാൻ മുമ്പത്തെ പറഞ്ഞതിന്റെ ബാക്കി പറഞ്ഞില്ല.
ആ ആ അച്ഛാ അത് അയ്യോ ആ ആ തമ്നയില് കിട്ടിയേട്ടോ, അച്ചായൻ പെണ്ണ് പിടിയാനോ?
പെണ്ണുപിടിയൻ അത് ഹൈലൈറ്റ് ആണ് എല്ലാവരുടെയും ഒരു ഇതാണ് പെണ്ണുപിടിയൻ. ആ അതെ അതെ, പെണ്ണുപിടിയന് ഭയങ്കര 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 ആളാണ്, എന്തൊക്കെയോ ആണ്, വലിയ ഗുണ്ടയാണ്, ഭയങ്കര ഗുണ്ട.
ആ ആ ആ
ഉണ്ടയാണ്
അതാ ഞാൻ പറഞ്ഞത്, ഗുണ്ട
ഇടിയും എഴുതി കാണിച്ചാ ഞാൻ ആ സൈഡിൽ കൂടി വണ്ടി തിരിച്ചു പോകും.
ഗുണ്ട ഗുണ്ട തലവനാണ്, എന്തൊക്കെയൊക്കെ എറണാകുളത്തെ ഗുണ്ടാ തലവനാണ് എന്നൊക്കെയുള്ളൊരു പേര്.
ആ അത് ഇവളുടെ വീട്ടിലുള്ള ആ റേഡിയോ, ആ വീട്ടിലുള്ള റേഡിയോ മാത്രം കേൾക്കുള്ളൂ ആ വാർത്തകൾ.
ആൾക്കാര്
അങ്ങനെയല്ല, മൊത്തത്തിലൊരു സംസാരമാണ്.
ഉം ഉം മൊത്തത്തിലൊരു പേരുണ്ട് അച്ഛന്.
പക്ഷെ ഒരു പേരിങ്ങനെ ഒരു കണ്ടു കഴിഞ്ഞാൽ കണ്ടു കഴിഞ്ഞാൽ അത്യാവശ്യം അയ്യോ ഇങ്ങനെ ഒരു തോന്നും.
ഏ ആ
പക്ഷേ ആള് എനിക്ക്
അങ്ങനെ ശരിക്കും തോന്നുന്നുണ്ടോ?
മാടപ്രാവ്.
സംസാരിച്ചിടത്തോളം തോന്നിയിട്ടുള്ളത് ജെന്യൂനാണ്. ഇങ്ങനെ വാവിട്ട് സംസാരിക്കുന്നേ ഉള്ളൂ ആള്.
ആ ഉം
പിന്നെ കൂട്ട കൂട്ട നമുക്ക് എന്തെങ്കിലും ഒരു പ്രശ്നം വന്നാൽ നമ്മളൊന്ന് ഏതൊരു വിഷമത്തിലും വിളിച്ചാൽ അച്ചായ ഇങ്ങനൊരു സംഭവം ഉണ്ട് അച്ഛാ, എന്തെങ്കിലും ഒരു സൊല്യൂഷൻ ഉണ്ടോ, അല്ലെങ്കിൽ എന്തെങ്കിലും പുള്ളിയുടെ കയ്യിൽ ഇല്ലെങ്കിൽ പോലും അത് നമുക്ക് എങ്ങനെങ്കിലും അത് ഒപ്പിച്ച് തരും.
ഉം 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 ആ
അങ്ങനത്തെ ഒരു ക്യാരക്ടറാണ്, മനസ്സിലായോ? പുള്ളിയുടെ കാര്യം മാത്രം പുള്ളി നോക്കില്ല, ചുറ്റുമുള്ളവരെ എങ്ങനെ സേഫ് ആക്കാം,
നമ്മൾ നേരത്തെ പറഞ്ഞിരുന്നു.
ഉം
അത് സത്യമാണ്. ചുറ്റുമുള്ളവരെ എങ്ങനെ സേഫ് ആക്കാം എന്നാണ് പുള്ളി ശ്രമിക്കുന്നത്.
ശ്രദ്ധിക്കുന്നത്. ഓക്കെ. അപ്പൊ
ചിലപ്പം കുറേയൊക്കെ പുള്ളിയുടെ പരാജയം അതൊക്കെ തന്നെയാണ്.
ആ ആ
പിന്നെ അങ്ങനൊന്നുമല്ല.
അങ്ങനെയല്ല അങ്ങനെയല്ല ഞാൻ പറഞ്ഞേ, കുറേയൊക്കെ നമ്മൾ നമ്മുടെ കൂടെ ശ്രദ്ധിക്കണമല്ലോ, എന്നാലല്ലേ നമുക്കൊരു സ്ഥാനത്ത്.
ആ ഉം ഉം മറ്റുള്ളവർക്ക് വേണ്ടി ഒരുപാട് സമയം കളയുന്ന ആളാണ്.
അതെ അതെ, അങ്ങനെ ഇപ്പം അച്ചായൻ തന്നെ പറഞ്ഞല്ലോ, അപ്പം ഇങ്ങനെയാണ് അങ്ങനെയാണെന്നൊക്കെ.
ഉം അച്ചായി മിണ്ടരുത്, ഇവിടെ പറഞ്ഞോണ്ടിരിക്കണേ.
അതെ അതെ അതെ, അല്ല അച്ചായൻ തന്നെ പറഞ്ഞു അച്ചായൻ്റെ ഡ്രീം അതാണ്, ഇങ്ങനെ ഇറങ്ങണം അങ്ങനെ ഇറങ്ങണം.
ആ ആ ആ ആ
ഇപ്പം എന്നെ സംബന്ധിച്ച് എനിക്ക് പറയാന്നൊക്കെ ഞാൻ പറഞ്ഞു കൊടുക്കാറുണ്ട്, ഇങ്ങനെ ചെയ്താൽ കുറച്ചുകൂടി ബെറ്റർ ആയിരിക്കും, അല്ലെങ്കിൽ ഇങ്ങനെ ഒരു സംഭവം ചെയ്താൽ അത് നല്ലതായിരിക്കും.
ആ ഉം
കുറേ ഓപ്ഷൻ അതിങ്ങനെ കൂട്ടി വെച്ചിട്ടുണ്ട്, അത് എപ്പോൾ എടുക്കും എപ്പോൾ എടുക്കില്ല എന്നുള്ളത് എനിക്കറിയില്ല.
ഇത് അതെ, എന്തായാലും പറയുന്നതെല്ലാം കേൾക്കാനുള്ള ഒരു മനസ്സാണ് എനിക്ക്.
അതുണ്ടോ അതുണ്ടോ അതുണ്ട്, പക്ഷെ അത് പ്രാവർത്തികമാക്കത്തില്ല എന്നുള്ളത്.
അതാണ് അതാണ് ഏറ്റവും നല്ല മനുഷ്യൻ, ഏറ്റവും നല്ല ലിസണറാന്ന് പറയാം.
അം ശരിക്കും പറഞ്ഞാ അമ്മാതിരി സൗണ്ടിൽ പറഞ്ഞ ആരാ കേൾക്കാതിരിക്കുന്നത്?
നല്ല പാട്ട് പാടും.
അല്ല, നല്ല
സത്യം പറഞ്ഞ ഞാൻ ഇവളോട് അപേക്ഷിക്കുന്ന ഒരു കാര്യം, ജിനു സൗണ്ട് കുറയ്ക്കാവോ എന്ന്
വാ തുറക്കാതിരിക്കാമോ?
അയ്യോ,
മാത്രമേ.
ഞാൻ ഭയങ്കര അത്
അപ്പൊ നിങ്ങൾ അടിയുണ്ടാവുമ്പോ അപ്പൊ എന്തായിരിക്കും നടക്കുന്നത്?
ആ
ഭൂകമ്പമായിരിക്കും അവിടെ. ഞാൻ നല്ല ഒച്ചത്തിൽ സംസാരിക്കും.
അതെന്തായിരിക്കും എന്ന് പറഞ്ഞ ആ അതാണ് അതാണ് അതാണ്
ഭൂകമ്പം.
അതെന്നെ എപ്പോഴും അവിടെ അത്
ഹൈലൈറ്റ് ആണ്, ഹൈലൈറ്റ് ആണ് ആ സാധനം, ഹൈലൈറ്റ് ആണ്.
ഭൂകമ്പം അല്ലേ?
അതെ, ഞങ്ങൾ ഞങ്ങളുടെ അവിടെയൊക്കെ ഇങ്ങനെയാ പറയാറുള്ളത്.
ഭൂകമ്പം.
നിങ്ങളുടെ അവിടെ എങ്ങനെയാ പറയുന്നതെന്ന് എനിക്കറിയില്ല.
ഞങ്ങളിവിടെ ഭൂകമ്പം അല്ലേ ചേ?
നമ്മളൊക്കെ ഭൂകമ്പം എന്ന് പറയാറ്, ഇവള് പറയുമ്പോ അത്ര ഭൂകമ്പ.
ആ, ഭൂമിന്ന് എന്താ പറയാ?
സ്വാഭാവികം.
ഭൂമിന്ന് എന്താ പറയാ?
ഞാൻ ഇനി ഭൂ
ഇനി ബാ ഇവിടെ
ഞാൻ
കയ്യിന്ന് പോയി,
നിരോധിച്ചിരിക്കുന്നു, ബാ ഈ ഷോയിന് നിരോധിച്ചിരിക്കുന്നു.
മിണ്ടത്തില്ല, നിരോധിച്ചിരിക്കുന്നു. ഇനിയെ സൂക്ഷിച്ചേ സംസാരിക്കുള്ളൂ.
കയ്യിന്ന് പോയി, കയ്യിന്ന് പോയി.
കുഴപ്പമില്ല.
എന്നെ എവിടെ നാണം കെടുത്താവോ അതിനൊക്കെ മെയിൻ ആളാണ്.
അയ്യോ ഒരിക്കലും അല്ല കേട്ടോ. ഞാൻ എൻ്റെ to the bottom of my heart നമ്മൾ ഇവളെ ഒരിക്കലും ഒരു സ്ഥലത്തും കുറച്ച് കാണിക്കണമെന്ന് ആഗ്രഹമില്ല.
ഉം. ഇനി അച്ചായ. ഉം.
ഇപ്പം ഞാൻ ആരുടെങ്കിലും എന്തെങ്കിലുമൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ടെന്ന് പറയുകയാണെങ്കിൽ അതായത് വേറെ പുറത്താരോടല്ല, ഇവളുടെ തന്നെ വീട്ടുകാരോടും കാര്യങ്ങളൊക്കെ ഞാൻ സംസാരിച്ച് എൻ്റെ പേഴ്സണൽ ടോക്സ് ഉണ്ടായ സമയത്ത് ഞാൻ എന്തെങ്കിലുമൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് എൻ്റെ ഒരു റെസിസ്റ്റ്.
ഉം.
അതെനിക്കിവിടെ പറയാനുള്ള ഒരു കാര്യം എന്ന് വെച്ചാൽ, ഇടയ്ക്ക് ഒരു ഇഷ്യൂ ഉണ്ടായിരുന്നു ഞങ്ങൾ തമ്മിൽ.
ഉം. ഉം.
അപ്പോൾ പുള്ളി മെൻ്റലി എന്തോ അത് കുറച്ച് പ്രോബ്ലം ആയിട്ട് അത് അങ്ങനെ വീട്ടുകാരെ വിളിച്ച് അങ്ങനെയൊക്കെ കുറച്ച് പ്രശ്നം ഉണ്ടാക്കി.
ഓ
അത് എനിക്കും പേഴ്സണലി പ്രശ്നം ഉണ്ടായി.
ഓ
അത് അത് വലിയൊരു വിഷയമായിരുന്നു.
ആ ഹാ
വിഷയമെന്ന് വെച്ചാൽ ഇപ്പം നമുക്കറിയാമല്ലോ, നമ്മുടെ വീട് നാട് വീടെന്നൊക്കെ പറയുമ്പം ഇട്ടാവട്ടെ എന്ന് പറയുമ്പം അറിയാമല്ലോ നാട്ടിൻ പുറത്തെ ആ ഒരു രീതികളാണ്.
ഉം. ഓക്കെ.
നമ്മളിപ്പം നമ്മൾ ചിന്തിക്കുന്ന പോലെ അവരൊന്നും ചിന്തിക്കണമെന്നില്ല. ഇപ്പം അവർ കാണുമ്പം ഇങ്ങനെയാണോ അങ്ങനെയാണോ അത് കണ്ടോ ഇത് കണ്ടോ എന്നുള്ള ഒരു ആറ്റിറ്റ്യൂഡാണ്. പുള്ളി ആ ഒരു ദേഷ്യത്തെ എടുത്ത് കാണിച്ചു. പക്ഷെ എനിക്കറിയാം എന്തിനാണ് പുള്ളി അങ്ങനെ ചെയ്തു എന്നുള്ളത്.
ഉം.
പക്ഷെ മറ്റുള്ളവർക്കത് ഉൾക്കൊള്ളാൻ പറ്റണമെന്നില്ല.
മനസ്സിലാവില്ല. ഉം.
പക്ഷെ എൻ്റെ ഒരു ക്യാരക്ടർ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാനിങ്ങനെ ആരോടും വെറുപ്പ്
ചായ കയ്യിന്ന് പോയ കാര്യം ഇവര് പറഞ്ഞു.
അല്ല, അത് കാരണം ഞാൻ കുറേ എനിക്ക് വിഷമമുണ്ട്, പേഴ്സണലി എനിക്ക് വിഷ വിഷമമുണ്ടായ ഒരു കാര്യമാണ്. പിന്നെ എന്നെ സംബന്ധിച്ച് ഞാനത് ഒന്നും മനസ്സിൽ വെക്കുന്ന ആളല്ല.
ഉം.
എന്നെ ഇപ്പം ദോഷം ചെയ്ത ആളെന്ന് പറഞ്ഞാലും ഞാൻ ചിന്തിക്കുന്നത് വിട്ടുകളാ സാഹചര്യ.
സാഹചര്യം.
ആ പറഞ്ഞ ആള് ഞാനല്ല കേട്ടോ,
ചിലപ്പോൾ ഞാൻ പറയട്ടെ, അതല്ല
ആ, ദോഷം ചെയ്താണ്. ആ.
ദോഷം ചെയ്ത ആള് ഞാനല്ല.
അതല്ല ഈ അച്ഛ എന്ന് പറയുന്ന വ്യക്തിയൊന്നല്ല. എനിക്ക് പേഴ്സണലി മൊത്തത്തിൽ എനിക്ക് പല ഇപ്പം ഫാമിലി ബാക്ക്ഗ്രൗണ്ടിൽ നിന്നാണെങ്കിലും മൊത്തം ഇപ്പം എല്ലാവരും സപ്പോർട്ട് ചെയ്യണമെന്നൊന്നുമില്ല.
ഉം, ഉം.
തീർച്ചയായിട്ടും
എനിക്ക് എന്നെ ബാധിക്കുന്ന പ്രശ്നമല്ല, മനസ്സിലായില്ലേ?
ഓക്കെ.
ഇത് ഇവളുടെ സ്ഥിരം ഡയലോഗ് കേട്ടോ.
അല്ല അല്ല ഞാൻ പറയട്ടെ, ഇപ്പൊ
ആ.
അതായത് എന്നെ ബാധിക്കുന്ന പ്രശ്നമല്ല എന്നുള്ളത്.
പറയുന്നവര് പറ ഇപ്പൊ എന്താ
ഞാൻ എന്ത് കാര്യം ഇവള് പറയുമ്പോഴും എടി ആ ഡയലോഗ് വന്നില്ലല്ലോ എന്ന് പറയില്ലേ.
ഇപ്പൊ എൻഡ് ഓഫ് the day നമുക്ക് നമ്മളെ കാണുള്ളൂ, ആരും കാണില്ല നമുക്ക്.
ആ, ഓക്കെ. ഈ അച്ചായന്റെ ഏറ്റവും വലിയൊരു കഴിവെന്താ?
സാധിച്ചിട്ടുള്ളൂ. പുള്ളിക്ക് കഴിവുണ്ടോ? ഉണ്ടോ?
ഇതൊരുമാതിരി
എന്തില്
അല്ല, എന്തിനും കഴിവുണ്ടോ?
അച്ചായ?
ആൾക്കാരിനി ഇത് കമന്റ് ചെയ്തു, അതൊന്ന് കട്ടാക്കണേ.
കട്ടാക്കൂല, കട്ടാക്കണ്ട.
അല്ല, പുള്ളിയുടെ വേറെ പല പല കഴിവുകൾ എന്താണെന്ന് എനിക്കറിയില്ല.
ആ
പിന്നെ കണ്ടത് വെച്ച് നോക്കുവാണെങ്കിൽ പാട്ട് പാടും,
ആ, അതിലേക്കാണ് നമ്മൾ കിടക്കാൻ പോകുന്നത്.
പിന്നെ എഴുതും, നന്നായിട്ട് പാട്ട് എഴുതും.
ആ,
ഒരെണ്ണം എഴുതി വെച്ചിട്ടുണ്ട്, എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടൊരു പാട്ടാണ് അത്.
ആണോ?
എനിക്ക് നല്ല ഉറപ്പുണ്ട്.
രണ്ടുപേരും കൂടി ഇത് മാർക്കറ്റിംഗ് ആണോ?
അത് ഏകദേശം
ഏ ഏ അല്ല, ആ
ഒരിക്കലും അല്ല, അത് അവള് പറഞ്ഞു പറഞ്ഞ് മടുത്ത അവള്.
ഇല്ല ഇല്ല ഇല്ല, ഞാൻ പറഞ്ഞു മടുത്ത്, എങ്ങനെയും ചെയ്യ്, കാരണം അത്ര അടിപൊളിയാ.
ശരി. അച്ഛാ, ആ പാട്ട് ആരെ കുറിച്ച് എഴുതിയത്?
ഒരു പ്രണയം നഷ്ടപ്പെട്ട ഒരാളുടെ എഴുത്താണ്.
ആ
ഒരു പ്രണയം ഉണ്ടായിരുന്ന ഒരാളുടെ നഷ്ടപ്രണയത്തെക്കുറിച്ചുള്ള എഴുത്താണ്.
ആ ആ ആ ഉം
കണ്ടുമുട്ടിയതും കടന്നുപോയതും പിന്നെ എന്തിനായിരുന്നു എന്നെ പ്രണയിച്ചു എന്നൊക്കെ ഉള്ള ചോദ്യം ഉത്തരവൊക്കെ ശരിക്കും പറഞ്ഞാൽ.
ഉം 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 ഓക്കെ, ഒന്ന് നമുക്ക് വേണ്ടിയിട്ടൊരു ഒന്ന് പാടാമോ?
പിരിയാനായിരുന്നെങ്കിലെന്നെന്തിനാ പ്രണയം കൊണ്ടെന്നെ പിടിച്ചുലച്ചു, പിരിയാനായിരുന്നെങ്കിലെന്നെന്തിനാ പ്രണയം കൊണ്ടെന്നെ പിടിച്ചുലച്ചു, പാതി വഴിയിലിട്ടു പോയതാ മനസ്സിന് പാരിലെ വേദനയാകെ തന്നു, നീയാ പാരിലെ വേദനയാകെ തന്നു.
ഉഫ്, എന്റെ പൊന്നെ അച്ഛാ കലക്കി.
നല്ല നമുക്കത് കേൾക്കുമ്പോൾ നല്ല ഫീൽ വരും. ഇനിയും ബാക്കിയും കൂടെ ഉണ്ട്.
ആ അച്ഛാ നന്നായി പാടുന്നുണ്ട് കേട്ടോ, നന്നായി.
നല്ല നല്ലതായിട്ട് പാടും.
സകലകലാ വല്ലഭൻ.
ഉം.
എന്നിട്ടാണോ കഴിവില്ലെന്ന് പറഞ്ഞത്?
അതെ,
ആ
അത് നമ്മൾ ഇങ്ങനെ
അതിപ്പോ
ആ ചുമ്മാ.
തമാശക്കാക്കുന്ന. പക്ഷെ ഞാൻ ഞാനെപ്പോഴും ഒരു പറയാറുണ്ട്, ഇന്നല്ലേ നാളെ നമ്മുടെ സമയം വരും അല്ലേ?
ആ ഉം. സമയം വരും, നമ്മുടെ സമയം വരും. അതെ, എന്തായാലും അതിനു വേണ്ടി നമുക്ക് എല്ലാവർക്കും വെയിറ്റ് ചെയ്യാം.
ചിലപ്പോൾ ആ വരവ് ഒരു ഒറ്റൊരു വരവായിരിക്കും.
അതെ അതെ അതെ, അത് ശരിയാ.
അതെ, ഞാൻ
നല്ലൊരു സപ്പോർട്ടറാണ് ശരിക്കും പറഞ്ഞാൽ.
ഉം.
ഏത് സമയത്തും ചട്ടിയും കലമൊക്കെ ആകുമ്പോൾ തട്ടിയും മുട്ടും.
തട്ടിയും മുട്ടിന്നൊക്കെ ഇരിക്കും.
പക്ഷെ ഇത് അണ്ടാവായതുകൊണ്ട് തട്ടി കഴിഞ്ഞാൽ മുട്ടി കഴിഞ്ഞാൽ എന്നെ കൊണ്ട് സഹിക്കാൻ പറ്റില്ല. അത്
ദൈവമേ.
അല്ല, നല്ലൊരു ബോണ്ടിങ് ഉള്ളിടത്തെ വഴക്കുണ്ടാവുള്ളൂ.
ആ പിന്നെ പിന്നെ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ഉറപ്പായിട്ടും.
പക്ഷെ അത് കൂടിയാൽ
ആ കൂടിയ വയലിന്റെ വയലിന്റെ പീക്ക്
പിന്നെ എന്താണെങ്കിലും പറഞ്ഞ സ്ഥലത്ത് നിർത്തും ഞാൻ.
ആ
ആര്
അവള് പറഞ്ഞു
ആര് പറയും? ആ അല്ല, ഏറ്റവും വയലന്റ് പീക്ക് സ്റ്റേജിൽ എന്താണ് കാണിക്കുക?
നിർത്തടാ, ഇനി ഞാൻ നിന്റെ കൂടെ ഇല്ലടാ.
അമ്പോ അയ്യോ ഭയങ്കര.
ഉം. ആ
പക്ഷേ എനിക്ക് ഇവളുടെ മീറ്റർ അറിയാവുന്നതുകൊണ്ട്, അതായത് ഇത് എവിടം വരെ പോകുമെന്ന് അറിയാവുന്ന.
ആ നമ്മള് ബാലൻസ് ചെയ്യിപ്പിക്കും.
ആ ആദ്യമൊക്കെ ഞാൻ എനിക്ക് അറിഞ്ഞുകൂടല്ലോ.
ആ
വിശന്നാ തീർന്നു,
ആ.
അമ്പോ
അവിടെ പിണക്ക് തീരും.
ആണോ?
ആ
ഏ ആ ഉം.
ഞാൻ പിടിച്ചു നിൽക്കത്തില്ല.
ഇവള് തന്നെത്താനെയൊക്കെ ഭക്ഷണം വിളമ്പി തീ തീറ്റിയൊക്കെ കഴിഞ്ഞിട്ട് പോയി കിടന്നുറങ്ങി കഴിഞ്ഞാൽ അന്നത്തെ ദിവസം തീർന്നു.
ആ.
പിന്നെ നോ ചാൻസ് ടു കോംപ്രമൈസ്.
അയ്യോ,
എനിക്കിത് വേണ്ട എന്ന് പറഞ്ഞ ദിവസം ഞാൻ സമാധാനം, ദൈവം വിശക്കാൻ കോംപ്രമൈസ് ആക്കാം.
വിളിക്കും.
അല്ല നമുക്ക് മറ്റേ ലെമൺ റൈസ് കഴിക്കണ്ടേ അല്ലെങ്കിൽ ചിക്കൻ റൈസ് കഴിക്കണ്ടേ എന്നൊക്കെ ചോദിക്കുമ്പോഴത്തേക്ക്
ആ
അപ്പ വിളിച്ചു ചോദിക്കും, പിണക്ക് മാറ്റണോ, ഇങ്ങനെ ഇങ്ങനെ സ- പിണക്കുള്ള ദിവസം ഇങ്ങനെ ചോദിക്കും. അപ്പൊ ഞാൻ പറയും, ആ എന്നാ ശരി, ഇന്നത്തെ കഴിഞ്ഞ് എനിക്ക് വിശക്കുന്നോണ്ട് ഞാൻ വരാം, ക്ഷമിച്ചേക്കുന്നു.
ഈ ക്ഷമിച്ചേക്കണ്. അച്ഛന് കറക്റ്റ് അറിയാം പോയിന്റുകളൊക്കെ എത്തും.
അയ്യോ,
അപ്പൊ എന്തായാലും അടിപൊളി.
എന്ന് പറയും.
അച്ചായന് അച്ചായന് കമ്പയർ ചെയ്ത് കഴിഞ്ഞാൽ അച്ചായൻ ഒരു സിനിമയിൽ നായകനാക്കണമെങ്കിൽ ഇപ്പൊ ഇറങ്ങിയ പടങ്ങൾ വെച്ച് നോക്കുകയാണെങ്കിൽ ഏത് പടത്തിലായിരിക്കും അച്ചായൻ മാച്ച് ആവുക നായകനാക്കുകയാണെങ്കിൽ?
നമ്മൾ ബിഹേവ്
ആ നായകനാക്കണമെങ്കിൽ
നായകനാക്കാനോ? എനിക്ക് കുറച്ചുകൂടെ തോന്നിയിട്ടുള്ളത് വില്ലൻ ക്യാരക്ടറാ.
ക്യാരക്ടറാണ്.
ആ
വില്ലനാണെങ്കിൽ അന്ന് ഏത് പടത്തിലായിരിക്കും? ആ അച്ഛാ
ഇപ്പൊ ഇറങ്ങിയ പടത്തിനകത്ത് എനിക്ക് തോന്നുന്നു
ബാഹുബലി
പിന്നെ ഇപ്പൊ ഇറങ്ങിയാണോ
പറയല്ലേ, ഇറങ്ങിയ പടങ്ങള്
പുഷ്പ, പുഷ്പയ്ക്കകത്ത് എനിക്ക് തോന്നിയിട്ടുണ്ട്.
പുഷ്പക്കകത്തല്ലേ?
ഇരിക്കട്ടെ കുറച്ച് തള്ളു,
ഈ മോതിരം കൊണ്ട്
കാരണം പാർട്ട് കാരണം ത്രീ ഇറങ്ങാനുണ്ട്.
വേണ്ടായിരുന്നു.
ത്രീ ആ ഓ ഇവിടുന്ന് എന്റെ
അവള് അയ്യോ
ഭയങ്കര സംഭവം, ഞാൻ ഭയങ്കര
പൊന്നെ.
പക്ഷെ എന്റെ ഡ്രീമാണ് കേട്ടോ,
സംഭവം.
ആ
പുഷ്പ ഡയറക്ടർ കാണുകയാണെങ്കിൽ
എന്തായാലും നമ്മൾ വെയിറ്റ് ചെയ്യുന്ന ഒരു അച്ചായനെ ഞങ്ങൾ അടുത്ത് തന്നെ കാണും സ്ക്രീനിൽ.
ഉറപ്പായിട്ടും ഉറപ്പായിട്ടും കാണും.
അത് വലിയ സ്ക്രീനിൽ എത്തപ്പെടുക എന്നുള്ളതാണ് എൻ്റെ ഒരു ആഗ്രഹം. പക്ഷെ പിന്നെ ഞാൻ ഈ മലയാള സിനിമയിലുള്ള മഹാരഥന്മാരോട് പറയാനുള്ള എൻ്റെ ഒറ്റ വാക്കെന്ന് പറഞ്ഞാൽ, പാവം എൻ്റെ അമ്മച്ചിക്ക് ഇപ്പൊ എൺപത്തിരണ്ട് എൺപത്തിമൂന്ന് വയസ്സ് പ്രായമായി.
ഇല്ല, ഒരു
അത് ജീവനോടെ ഇരിക്കുമ്പോൾ എന്നെ വലിയ സ്ക്രീനിൽ കാണണം എന്നുള്ളൊരു ആഗ്രഹം,
അമ്മയുടെ ഭയങ്കര ഡ്രീമാ.
ആ
ഭയങ്കര ഒരു ഡ്രീം എൻ്റെ അമ്മയുടെ.
ഈയിടെ എന്നോട് ഇങ്ങനെ ഫോൺ വിളിച്ചിട്ട് അമ്മ ഇങ്ങനെ എന്തോ സംഭവം ഇങ്ങനെ എന്തോ സംസാരിച്ച കൂട്ടത്തിൽ എന്നോട് ഇങ്ങനെ ചോദിച്ചു, എന്നോടിങ്ങനെ ചോദിച്ചു
അപ്പൊ അതൊന്ന് സാറ്റിസ്ഫൈഡ് ആക്കാൻ വേണ്ടിയിട്ടെങ്കിലും ആരെങ്കിലും ഒരു റോള് തന്നെ.
തന്നെ
എന്നോടിങ്ങനെ ചോദിച്ചു എന്താടി ഇവനെ ഞാനൊന്ന് ഇങ്ങനെ കാണുന്നേ എന്നെന്നോട്, എനിക്ക് പേഴ്സണലി എന്നോട് ഇങ്ങനെ ചോദിച്ചപ്പോൾ എനിക്കതൊരു ഫീൽ ചെയ്തു. കാരണം ഒരമ്മയുടെ ഒരാഗ്രഹം എന്ന് വെച്ചാൽ അവരെത്രത്തോളം ഈ മകനെ ഇങ്ങനെ ഒരു സ്ക്രീനിൽ കാണണം
ഓക്കെ. ആ ആ
പക്ഷെ പ്രത്യേകിച്ച് എടുത്തു പറയണമെന്നുണ്ടെങ്കിൽ ബന്ധുക്കൾ എന്ന് പറയുന്ന ശത്രുക്കൾക്കിടയിലാണ് നമ്മളിപ്പോൾ ജീവിക്കുന്നത് എല്ലാവരും.
എന്നുള്ളൊരാഗ്രഹം.
ജീവിക്കുന്നത്
അതെ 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 അതെ.
അപ്പൊ അവരുടെ മുന്നിൽ ഞാനൊരു സെൻട്രൽ ഗവൺമെന്റിന്റെ ജോലി കളഞ്ഞിട്ട് വന്ന മണ്ടനെന്നോ പൊട്ടനെന്നോ പ്രാന്തനെന്നോ ഒക്കെ ആ ഒരു
ആ ശരി, ഒരു പൊട്ടൻ എന്നുള്ള ഒരു ലേബലാണ്.
രീതിയിൽ. ഓ ഓ
ലേബലിൽ നിന്നിട്ട് സിനിമയിലൊന്നും എത്തിപ്പെടാനായില്ല. എന്നിട്ട് ഇപ്പൊ തൊപ്പിയുടെ കൊടുത്ത് കോപ്രായം കാണിച്ച് നടക്കണു, ഇവൻ എന്തിന്റെ പണിയാന്നൊക്കെ ചോദിക്കുന്ന ആൾക്കാരാണ് നമ്മുടെ സ്വന്തക്കാർ തന്നെ.
ചുറ്റുമുള്ളവർ.
നമുക്ക് കേൾക്കാൻ പറ്റുന്ന കമന്റ്സ് അതൊക്കെയാണ്, പ്ലസും മൈനസും. അതാണ് ഇവളുടെ പ്രത്യേകത.
ആ
ഈ നമ്മൾ ഇഞ്ചി മിഠായി കഴിക്കുമ്പോൾ മധുരവും എരിവും ഒക്കെ ഉള്ള പോലെ ആ ഒരു സെറ്റപ്പാണ്.
ആ ഓക്കെ
പിന്നെ
ഞാനിങ്ങനെ ഒന്നും ഇതാക്കി വെക്കില്ല, പറയാനുള്ളത് മുഖത്ത്
പിന്നെ
ഓക്കെ
നോക്കി പറയും.
തിരുവല്ലക്കാരത്തി അച്ചായത്തി എന്ന് പറഞ്ഞാൽ അറിയാലോ, ആ
അതെ അതെ അതെ, അതിന്റെ പവർ ഉണ്ടാവും
ഉണ്ടാവും
ആ അത് കറക്റ്റായിട്ടുണ്ട്.
ഉണ്ടാവും. അത് ഈ എറണാകുളം പോലെ.
ശാരീരികമായും
ഉണ്ടേ. അതായത് ഇവളുടെ വീട്ടുപേരും കാര്യങ്ങളൊക്കെ ഇവളെടുത്ത് പറഞ്ഞിട്ട്
ഉണ്ടല്ലേ.
അയ്യോ വേണ്ട
പറയും ഞങ്ങള് അല്ല
ആ വീട്ടുപേരെന്തായിരുന്നു?
വേണ്ട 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 വേണ്ട.
വേണ്ടേ?
അവള് ഞങ്ങൾ ഇന്ന മറ്റേതാ മറിച്ചതാന്നൊക്കെ
ആ പേര് കൂട്ടിയിട്ട് ആ
കളിയാ
കൂട്ടിട്ട് പറയും.
ഇന്ന തറവാട്ടിലെ നമ്മൾ
കളിയാ
ആ അന്ന് പറഞ്ഞിട്ട് പറയും ഞങ്ങളൊക്കെ അവിടെ അങ്ങ് അന്വേഷിച്ചാ മതി, ഞങ്ങളവിടുത്തെ പഴയ പേര് കേട്ട ആന ചേന കോന എന്നൊക്കെ പറഞ്ഞ് എന്നെ പേടിപ്പിക്കും.
ആ ആ ആഹാ ആ ആ ആ ഇതൊക്കെ പറ.
ഞാൻ പേടിക്കുവേ.
അതിനകത്തൊരാക്കലുണ്ടേ ഉണ്ടേ.
ആ
അല്ല അല്ല അതുകൊണ്ട്
ഞാനൊരു കുടുംബത്തിന്റെ ബാക്ക്ഗ്രൗണ്ടിലും കളിക്കുന്ന ആളല്ല, ഞാൻ ഞാനായിട്ടേ വരുള്ളൂ. ഓക്കെ.
അങ്ങനെയുണ്ട്
സിംഗം സിംഗം മറ്റേ ഡയലോഗ്.
വാദമാണ്.
ആ.